MasterPiece ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിശറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ആ ഒരു ഉപയോഗമല്ല, അതിൻ്റെ ഭംഗിയാണ് ഇതിൽ പ്രാധാന്യം. അപ്പോൾ ഒരു മനോഹരമായൊരു വിശറി ഉണ്ടാക്കാം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇതിന് നമ്മൾ ആദ്യം രണ്ട് A4 sheet എടുക്കണം. അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം മടക്കിയ ശേഷം രണ്ട് പീസാക്കി കട്ട് ചെയ്യണം. ഈ ഒരു 3 പേപ്പറേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു പീസ് നമുക്ക് ഒഴിവാക്കാം. ഇനി ഇതൊന്ന് കളർ ചെയ്യണം. നമുക്കിഷ്ടമുള്ള ഡിസൈനിൽ കളർ ചെയ്യാം. ഞാനിവിടെ ഒരു വത്തക്കയുടെ ഡിസൈനിലാണ് കളർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വലിയ വരയൊന്നും അറിയില്ലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ അതിന് ആദ്യം ഒരു പച്ച കളർ എടുക്കാം. മേഘ് കളറാണ് ഏറ്റവും നല്ലത്. ആദ്യം ഒരു ലൈനായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി 3 പേപ്പറിലും ഇതുപോലെ വരക്കുക. ഓക്കെ, 3 പേപ്പറിലും വരച്ചു. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ വരക്കണം. ഇനി നമുക്ക് ഇവിടെ കളർ ചെയ്യാം. റെഡ് കളർ ഉപയോഗിച്ച് ഈ ഭാഗത്ത് ഡാർക്ക് ആയ ശേഷം അതിൻ്റെ ഷെയ്ഡിങ് ഇങ്ങനെ കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ ഒരു അറ്റം ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് ഡാർക്കായിട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ഷെയ്ഡാക്കി കൊടുക്കുക. അപ്പോൾ ഓക്കെ, രണ്ട് ഭാഗവും അപ്പുറവും ഇപ്പുറവും വരച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബ്ലാക്ക് ഉപയോഗിച്ച് ഇതുപോലെ ചെറിയ ചെറിയ വരകളിടണം. അപ്പോൾ ഈ ഒരു 3 പേപ്പറിലും അതുകൂടി നമുക്ക് വരക്കാം. അപ്പോൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത്തൊക്കെ ആയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇനി ഇത് ഓരോന്നും എടുത്ത് ഇതുപോലെ മടക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു വലിപ്പത്തിൽ കറക്റ്റായിട്ട് മടക്കുക. ഒരു ഭാഗം ഇങ്ങോട്ട് മടക്കിയ ശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലോട്ടാണ് പിന്നീട് മടക്കേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരു ഭാഗത്തേക്ക് മടക്കിയതിൻ്റെ നേരെ ഓപ്പോസിറ്റിലോട്ട് മടക്കുക. അപ്പോൾ അതുപോലെ ഇത് ഫുള്ളായിട്ട് മടക്കിയെടുക്കുക.
അപ്പോൾ ഒന്ന് കംപ്ലീറ്റ് ആയി. ഇത് ഇതുപോലെ നിവർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് മടക്കാം. അപ്പോൾ ഓക്കെ, മൂന്നും ഒരുപോലെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒട്ടിക്കണം. ഇവ മൂന്നും കൂടി ഒറ്റ പീസാക്കി മാറ്റണം. അപ്പോൾ ഇത് ഒരു ഗ്ലൂ ഉപയോഗിച്ച് ഒന്ന് ഒട്ടിക്കാം. രണ്ടിൻ്റെയും രണ്ട് സൈഡും ഇതുപോലെ ഗ്ലൂ ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി വേണ്ടത് ഒരു ടാപ്പാണ്. അപ്പോൾ ഇതിലേക്ക് ഒട്ടിക്കുമ്പോൾ അറിയാതിരിക്കാൻ വേണ്ടി അതിൽ നമുക്ക് കളർ ചെയ്യാം. ടാപ്പിലും റെഡ് കളർ കൊടുക്കാം. ഈ ഒരു ടാപ്പിൻ്റെ ഒരു പകുതി ഭാഗം മതി. അതായത് വീതി കുറച്ച് മതി. ഈ ഒരു ഇതിൻ്റെ വീതി കറക്റ്റായിട്ട് മതി. ഇനി നമുക്ക് ഇതിലോട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ താഴ് ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ഐസ്ക്രീം സ്റ്റിക്കാണ്. ഈ രണ്ട് ഐസ്ക്രീം സ്റ്റിക്കിലും ഇതുപോലെ ഗ്ലൂ ചെയ്ത് കൊടുക്കുക. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് ഭാഗം പുറത്തോട്ട് തള്ളിയിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതോടുകൂടി ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഉറക്കുന്നത് വരെ ഒട്ടുക, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് ഒട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. വളരെ മനോഹരമായ ഒരു വിശറി തന്നെ ആയിരിക്കും. വെറും രണ്ട് ഐസ്ക്രീം സ്റ്റിക്കും രണ്ട് A4 ഷീറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ മനോഹരമായ ഒരു വിശറി ഉണ്ടാക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ MasterPiece എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങളുടെ മൊബൈലിൽ അതാത് സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
അതിൽ ഒരു മിനിറ്റ്, നാളെ രാവിലെ 7:55 എൻ്റെ വീഡിയോ.
അപ്പം ആ ഓക്കെ ഓക്കെ. അപ്പോൾ നാളെ രാവിലെ 7:55-ന്, കൃത്യം 7:55-ന് വരൂലേ? ആ കൃത്യം 7:55-ന് ബാബുവിൻ്റെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ 7:55-ന് കാണാം. Good bye.